ദേ വീണ്ടും ഞാൻ macroni പൊക്കി പിടിച്ച് വന്നിട്ടുണ്ട്. കുക്കർ macroni. ഇതിന് മുന്നേ ഷോർട്സ് വീഡിയോ ഇട്ട സമയത്ത് പേഴ്സണലായിട്ട് വാട്സപ്പിലൊക്കെ വന്ന് ചോദിച്ചിരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞ പോലെ ഞാൻ ഇതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് macroni ഉണ്ടാക്കുക. ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ശേഷം കുക്കർ വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ആ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 2 സവാള, തക്കാളി നമ്മളിതുപോലെ കുറച്ച് കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില, ഒരു മാഗി ക്യൂബ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, സോയാ സോസ്, ഇതൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഇതിൽ കഴിഞ്ഞ മക്രോണിയിലിട്ട് അത്ര തന്നെ മസാല ചേർക്കുന്നില്ല. കാരണം അന്ന് കുറച്ച് എരിവ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് മക്കളൊന്നും വല്ലാതെ കഴിച്ചില്ല. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി കുറച്ച് പൊടികളൊക്കെ കുറച്ചിട്ടാൽ മതി എന്ന് തോന്നി. എന്നാലും നല്ല ഫ്ലേവർ ആയിക്കാരം. ഇപ്പോൾ പൊടി കുറഞ്ഞിട്ട് നിങ്ങൾ എഴുതുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, മസാലേൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവില്ലല്ലോ. പക്ഷേ നല്ല ഫ്ലേവർ ആയിക്കാരം. നമ്മൾ ഈ മാഗി ക്യൂബൊക്കെ ചേർക്കുന്നതുകൊണ്ട് അടിപൊളി ആയിക്കാരം. പിന്നെ നമ്മൾ കെച്ചപ്പ് ചേർക്കുന്നുണ്ട്, സോയാ സോസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫ്ലേവർ എന്തായാലും നന്നായിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഒരു ബൗള് നിറച്ച് macroni എടുത്തിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ഇട്ട് കൊടുത്തു. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കറ് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കുക. ആ സ്റ്റൗവിൽ ഞാൻ macroni എടുത്ത പാത്രത്തിന് മുക്കാൽ പാത്രം വെള്ളം, ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ തന്നെ മുക്കാൽ പാത്രം വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കിയ സമയത്ത് എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ കുറവാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് പിന്നെ ഉപ്പൊക്കെ നോക്കി ഈ സമയത്ത് കേട്ടോ. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെക്കുക. ദേ ഈ കമൻറ്റ് എല്ലാവരും കൂടെ ഒന്ന് വായിച്ചു നോക്കട്ടോ. ഈ കമൻറ്റിനുള്ള റിപ്ലൈ കൂടിയാണ് ഈ വീഡിയോ. ആ കമൻറ്റ് നിങ്ങൾ വായിച്ചില്ലേ? അപ്പോൾ എനിക്കൊരു മറുപടി ആയിട്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് പ്രഷറൊക്കെ കുക്കറിൽ നന്നായിട്ട് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കുക്കറ് തുറക്കുമ്പോഴുള്ള മക്രോണിയുടെ അവസ്ഥയാണ് കേട്ടത്. നല്ല പെർഫെക്റ്റായിട്ട് ഒട്ടും വെന്ത് കുഴഞ്ഞു പോകാതെ, വെള്ളം പോലെ ഒന്നും ആവാതെ നല്ല, എന്താ പറയുക, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് അധികം കളറില്ലാത്തത് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് മസാലകളൊക്കെ ഞാൻ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് എരിവിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളതുപോലെ മസാലയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുക. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ചൂടോടെ തന്നെ macroni ഇട്ടിങ്ങനെ ഇളക്കി മറിക്കരുത്. കാരണം അപ്പോൾ മക്രോണിയൊക്കെ എന്താ പറയുക, ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മളിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് ഇളക്കി കൊടുക്കുക. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കഴിച്ച് നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇനി ബീഫ് വെച്ചിട്ടായാലും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ സംഭവം അടിപൊളിയായിക്കാരം. ചെയ്ത് നോക്കുക.